AK വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു മിടുമിടുക്കനായ ഒരു കുരുന്നിൻ്റെ വീട്ടിലാണ്. അതായത് വണ്ടികളുടെ എല്ലാം ഒരു മിനിയേച്ചർ, ഒരു വണ്ടിഭ്രാന്തനാന്ന് വേണേൽ പറയാം. അവന് 2 വയസ്സ് മുതൽ ഇപ്പോൾ അവന് 10 വയസ്സായി. ആ 2 വയസ്സുള്ളപ്പം മുതലുള്ള വണ്ടികൾ അവനെ കാത്തു സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ 10 വയസ്സായി. അതുവരെ ഇപ്പം വാങ്ങിച്ച വണ്ടികളുമുണ്ട്, ആ 2 വയസ്സിലെ ആ വണ്ടികളുമുണ്ട്. ആ വണ്ടിയെക്കുറിച്ച് എന്ത് ചോദിച്ചാലും അവനറിയാം. അത് ഏത് കമ്പനിയാണ്, അതിൻ്റെ പേരുകളെ നമുക്കൊന്നും ഇത്രയും പറയാൻ അറിയത്തില്ല. അപ്പോൾ ഈ മോനോട് തന്നെ ചോദിക്കാം നമുക്ക് വണ്ടിയുടെ പേരും. പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കേ.
Daniel Sebastian.
Dani Sebastian. ആ മോനെ ആദ്യം വാങ്ങിച്ചു തന്ന വണ്ടി ഏതാ? ആരാ വാങ്ങിച്ചു തന്നത്?
അപ്പൊ എനിക്ക് ആദ്യം കിട്ടിയ വണ്ടി ഇതും ഇതുവാ.
അത് ശരി. അത് എത്ര വയസ്സിൽ കിട്ടിയതാ?
ഇതെനിക്ക് 2 വയസ്സുള്ളപ്പം.
മോൻ ഇതൊക്കെ ഓർത്തിരിക്കുന്നുണ്ടോ 2 വയസ്സിലെ കാര്യങ്ങളൊക്കെ?
ചെറുതായിട്ട് മറന്നു പോകും.
ശരിയൊക്കെ അല്ലേ? ആ ആ വണ്ടിയുടെ പേരറിയാമോ?
ആ, അതിന്റെ പേര് 2 ലംബോർഗിനിയുടെയാ.
ഇതോ?
ആ
മോനെ, ഇവിടെ ഇരിക്കുന്ന ഈ ഒരു 80 വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ എല്ലാം പേര് നിനക്കറിയാവോ?
ആ ആ ആ എനിക്ക് ആദ്യം കിട്ടിയ വണ്ടി ഈ 2 ലംബോർഗിനിയാണ്.
എല്ലാത്തിൻ്റെ പേരറിയാമോ?
അപ്പം ഞാൻ ഇനി ബാക്കിയുള്ള വണ്ടികളുടെ പേര് പറയാം. ഇത് സെവിയുടെ സിൽവറാഡോ എന്ന് പറയുന്ന വണ്ടിയാ.
ഇത് ഷെവിയുടെ കോർവെറ്റ് എന്ന് പറയുന്ന വണ്ടി. ഇത് ടൊയോട്ട സുപ്ര MK6. ഇത് ഷെവർലൈറ്റിൻ്റെ സൂപ്പർ വോൾട്ട് എന്ന് പറയുന്ന വണ്ടി. ഇത് കോയറ്റിൻ്റെ വണ്ടിയാണ്. ഇതും കോർവെറ്റിൻ്റെ വണ്ടിയാണ്. ഇത് കമാരോ ആണ്. ഇനിയും ഇത് മേഴ്സിഡീസിൻ്റെ ഒരു ട്രക്കാണ്. ഇത് ബാറ്റ്മാൻ്റെ ഫസ്റ്റ് നൈറ്റ് മെയർ എന്ന് പറയുന്ന വണ്ടി. ഇത് ഫോർഡ് മസ്റ്റാങ്. ഇനി നമ്മുടെ ഇന്ത്യൻ കാർസാണ്. അതിലെനിക്ക് ഏറ്റവും പുതിയതായിട്ടുള്ളതാണ് മഹീന്ദ്രയുടെ താർ എന്ന് പറയുന്ന വണ്ടി. പിന്നെ ഇനി ക്രെറ്റ, ടൊയോട്ടയുടെ ഇന്നോവ ക്രിസ്റ്റ, ഇത് i20, Volkswagen, Maruti Suzuki, Volkswagen, Maruti Suzuki, Toyota, Hindustan Motors. പിന്നെ ഇതേതാ വണ്ടി?
അത് വാഹനമല്ലേ?
അതൊരു വാനാ. പിന്നെ ഒരു അശോക് ലേലാൻഡിൻ്റെ ഒരു ഫയർ ഫൈറ്റർ കാറും. ഇത് ഞാൻ സ്വന്തം ഉണ്ടാക്കിയതാണ്. ഇത് ഞാനും എൻ്റെ അപ്പനും കാർഡ്ബോർഡ് കൊണ്ട് ഉണ്ടാക്കിയതാണ്.
മോനെ, ഇത്രയും വണ്ടിയിൽ മോനെ ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഏതാ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വണ്ടി റോൾസ് റോയ്സ് കള്ളിനനാണ്.
ആ. ആ.
ഇതിൻ്റെ ഈ ബോണറ്റ് തുറക്കാം, ഇതിൻ്റെ രണ്ട് ഡോർസും നാല് ഡോർസും തുറക്കാം.
ഓ, അത് ശരി.
പിന്നെ ഈ ബാക്കിലത്തെ ഡിക്കി തുറക്കാം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ. പിന്നെ ഇതിനിങ്ങനെ ഒരു സൗണ്ട് വെക്കാൻ പറ്റുന്നു.
ഉം. മോനെ, ആ നീളമുള്ള ആ വണ്ടി ഏതാ?
ഇത് അബ്രഹാം ലിങ്കൺ ഫസ്റ്റ് ജന.
ആ.
ഇതിൻ്റെയും ബോണറ്റ് തുറക്കാം,
ഉം.
ഫ്രണ്ടിലെ രണ്ട് ഡോറ് തുറക്കാം, ബാക്കിലെ രണ്ട് ഡോറും തുറക്കാം. പിന്നെ ഈ ഇവിടെ ഒരു വിൻഡോ ഇല്ലേ, അതും തുറക്കാം.
ഉം.
അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് സാധനമാണ്. അത് റോൾസ് റോയ്സിനകത്ത് അങ്ങനെ വരുന്നില്ല, റോൾസ് റോയ്സിൻ്റെ ടോയ്ക്കകത്ത്.
ഉം. മോനെ, ഈ വണ്ടികളിലെല്ലാം നിങ്ങൾക്ക് ഏതൊക്കെ വണ്ടികളുണ്ട് ഇവിടെ?
ഞങ്ങൾക്ക് എൻ്റെ അപ്പൻ്റെ വണ്ടി ബ്രിസായ, പിന്നെ എൻ്റെ അമ്മയുടെ വണ്ടി സ്വിഫ്റ്റാ.
ആ, അപ്പൻ്റെ വണ്ടി ഏതാ? അത് ശരി.
അച്ചാച്ചൻ്റെ ഫാക്ടറിയിൽ കിടക്കുന്നതാണ് ഈ ഒരു മഹീന്ദ്രയുടെ പിക്കപ്പ്.
അപ്പോൾ അവനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് അവരുപയോഗിക്കുന്ന അവൻ്റെ അപ്പൻ്റെ വണ്ടി, അമ്മയുടേത്, വല്യപ്പൻ ൻ്റെ വണ്ടിയുണ്ട്. ഇതെല്ലാം എല്ലാ മോഡല് വണ്ടി ഇവിടെ അല്ല, അവൻ പറഞ്ഞിരിക്കുന്ന മോഡലൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. മോൻ ഒത്തിരി നാൾ അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയ ഒരു വണ്ടിയുണ്ടല്ലോ, അതേതാ?
അത് ഈ ഏറ്റവും ഫ്രണ്ടിൽ കിടക്കുന്ന താർ എന്ന് പറയുന്ന വണ്ടിയാ,
താറ്. ആ,
മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ വണ്ടി.
ഇത് എവിടുന്ന് വാങ്ങിച്ചതാ?
ഇത് സിക്കിമിൽ നിന്ന് വാങ്ങിച്ചതാ.
സിക്കിമിലാരായിരുന്നു?
സിക്കിമില് അപ്പൻ വാങ്ങിച്ചതാ, ഗാങ്ടോക്കില്.
ആ, അത് ശരി. അന്നേരം അപ്പൻ അവിടെ ആയിരുന്നോ ജോലി?
അല്ലേ, ഞങ്ങള് ടൂറ് പോയതാ.
നിങ്ങൾ ടൂറ് പോയതാണോ? ടൂറ് പോയതാ. അപ്പോൾ മോൻ ഇത്രയും വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇനി ഒരു വണ്ടി മേടിക്കണം, എന്തോ ഒരു ഡ്രീമിന്റെ കാര്യം പറഞ്ഞല്ലോ ആൻറ്റിയോട്. എന്നതായിരുന്നു അത്? എന്നാ വണ്ടിയാ?
അത്
ആ,
ഈ വണ്ടിയാ, ജിമിനി എന്ന് പറയുന്ന കാറ്.
ഏത്? ആ, അത് ഇവിടെ എങ്ങും ഇല്ലേ?
ഇത് ഏറ്റവും പുതിയതായിട്ട് ഈ ആമസോണിനകത്ത് വന്ന കാറാ. ഇതിൻ്റെ ഈ ഷേപ്പ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതാ എനിക്ക്
അതെന്തോ അതിൻ്റെ ഷേപ്പിൻ്റെ പ്രത്യേകത എന്താ?
ഇതൊരു സോപ്പ് പെട്ടി പോലെ ഇരിക്കുന്നത്.
അത് ശരി. ആ, ഇതിവിടെ എങ്ങും ഇല്ലേ?
ഇത് ഈ കേരളയിലൊക്കെ ഓടുന്നുണ്ട്, പക്ഷെ ഈ ഇവിടെ ഒന്നും കാണുന്നില്ല ഈ റോഡിലൊക്കെ.
ചെറുത് കിട്ടുന്നില്ല കടകൾ. അപ്പം മോൻ ഭയങ്കര നല്ല മിടുക്കൻ തന്നെയാണ് കേട്ടോ. മോന് 2 വയസ്സ് മുതൽ, ഇപ്പം എത്ര വയസ്സായി?
10.
ആ, 2 വയസ്സ് മുതൽ 10 വയസ്സ് വരെയും കിട്ടിയിരിക്കുന്ന വണ്ടികൾ എല്ലാം നന്നായിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുക. ഇപ്പോഴത്തെ പിള്ളേർക്കാണെങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടി കിട്ടിയാൽ ഒരു മണിക്കൂർ ഒറ്റ ഏറ് ചിലപ്പോൾ പൊട്ടിക്കും. അങ്ങനെയുള്ള ഒന്നുമില്ല. മോൻ എല്ലാ വണ്ടികളും സൂക്ഷിച്ച് നല്ല കളക്ഷനുണ്ട് ഇവിടെ. ഏത് വണ്ടിയുടെ വേണേലും ഇവിടെ വന്നാൽ മതി, അതിൻ്റെ മോഡൽ ഇവിടെ അറിയാം അല്ലേ? അപ്പം മോന് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
The garden school, കാഞ്ഞിരപ്പള്ളിയിൽ.
എവിടെ? കാഞ്ഞിരപ്പള്ളിയിലെ. ഏത് ക്ലാസ്സിലാണ്?
ഇപ്പം 5-ല്.
5-ലെ. അപ്പോൾ ഇത് മറ്റാരുമല്ല, എൻ്റെ ചേട്ടൻ്റെ മകൻ്റെ മകനാണിത്. അപ്പോൾ ഞാനിവിടെ വരുമ്പോഴെല്ലാം ഇയാളിവിടെ വണ്ടി ഒട്ടിയിരും, പശ അവിടെ കാണാൻ ഇത് കിടക്കാം. അപ്പോൾ എനിക്ക് തോന്നി ഈ കുഞ്ഞിനെക്കുറിച്ചൊരു വീഡിയോ ഇടണം. ഇത്രയും വണ്ടികൾ ഇവിടെ കിടന്നിട്ട് ഞാനിതൊക്കെ ശ്രദ്ധിക്കാതെ പോയി. ഇവന് നല്ല മിടുക്കനാണ് കേട്ടോ. 2 വയസ്സ് മുതൽ 10 വയസ്സ് വരെ ഉള്ള കിട്ടിയ വണ്ടികളുടെ എല്ലാ കളക്ഷനും ഇവിടെ ഉണ്ട്. ആൺപിള്ളേരൊക്കെ ആണെങ്കിൽ ചില വണ്ടികളൊക്കെ തകർത്ത് കളയും. അപ്പോൾ അങ്ങനെയൊന്നും തോന്നത്തില്ല അല്ലേ? എല്ലാം സൂക്ഷിച്ച് വെച്ചേക്കുക അല്ലേ? ആ കൊള്ളാം, മിടുക്കൻ. നീ മിടുക്കനായിട്ട് വരണം കേട്ടോ, നന്നായിട്ട് പഠിക്കണം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, അവൻ്റെ കളക്ഷനും എല്ലാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.